അടിസ്ഥാനപരമായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികൾ യഥാസമയം കണ്ടെത്തി നിക്ഷേപിക്കുകയും തുടർന്ന് ആ കമ്പനിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ക്ഷമപൂർവ്വം കാത്തിരിക്കാൻ സാധിക്കുകയും ചെയ്താൽ ദീർഘകാലയളവിൽ ഏതൊരാൾക്കും ഓഹരി വിപണിയിൽ നിന്നും വലിയൊരു സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ കഴിയാവുന്നതാണ്. അതായത് ദീർഘമായ കാലയളവിൽ ഓഹരികൾ കൈവശം വെക്കുന്നതിനായും സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുമായി വാങ്ങുക മറന്നേക്കുക എന്ന ശൈലി പിന്തുടരുന്നതാണ് ഉചിതമെന്ന് സാരം. കോവിഡിന് ശേഷമുള്ള കഴിഞ്ഞ 5 വർഷ കാലയളവിനിടെ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രം പരിശോധിച്ച നിക്ഷേപകർക്ക് സ്വപ്ന സമാനമായ നേട്ടം സമ്മാനിച്ചിട്ടുള്ള നിരവധി ഓഹരികളെ കണ്ടെത്താനാകും. ഇത്തരത്തിൽ സമീപകാലത്തെ നേട്ടക്കണക്കിൽ മുന്നിൽ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു അദാനി ഗ്രൂപ്പ് ഓഹരിയും സ്ഥാനം നേടിയിട്ടുണ്ട്. ആ ഓഹരിയുടെ പേരാണ് അദാനി പവർ ലിമിറ്റഡ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ അദാനി പവർ ഓഹരിയുടെ വില കേവലം 7 രൂപയിൽ നിന്നും 158 രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. 5 വർഷം മുമ്പ് 1 ലക്ഷം രൂപ അദാനി പവർ ഓഹരിയിൽ നിക്ഷേപിച്ചവരുടെ ഇന്നത്തെ മൂല്യം 22.57 ലക്ഷം രൂപയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അദാനി പവർ ഓഹരിയുടെ കൂടുതൽ അടിസ്ഥാന വിവരങ്ങൾ നോക്കി വെക്കാം. സ്വകാര്യ മേഖലയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ താപവൈദ്യുതി ഉൽപ്പാദകരാണ് അദാനി പവർ ലിമിറ്റഡ്. ഇന്ത്യയിലെ കൽക്കരി അധിഷ്ഠിത താപവൈദ്യുതിയുടെ മൊത്തം സ്ഥാപിത ശേഷിയിൽ 8 ശതമാനത്തോളം ഈ അദാനി ഗ്രൂപ്പ് കമ്പനിയാണ് സംഭാവന ചെയ്യുന്നത്. നിലവിൽ പ്രവർത്തനക്ഷമമായ 13 പദ്ധതികളിൽ നിന്നും 18,150 മെഗാവാട്ട് വൈദ്യുതിയുടെ ഉൽപ്പാദന ശേഷിയുണ്ട്. ഇത് 2031-32 കാലയളവോടെ 41,870 മെഗാവാട്ടിന്റെ വൈദ്യുതി ഉൽപ്പാദനത്തിനാണ് ഈ ലാർജ് ക്യാപ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി താപവൈദ്യുതി മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറിയ കമ്പനികളെ ഏറ്റെടുത്ത് വേഗത്തിൽ വളരാനും അദാനി ഗ്രൂപ്പ് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ വികസന ഘട്ടത്തിലുള്ള പദ്ധതികളുടെ നിർമ്മാണത്തിന്റെ വേഗത കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇത് പ്രതീക്ഷിച്ചതിലും നേരത്തെ പദ്ധതികൾ പ്രവർത്തനക്ഷമമാകാൻ സഹായിക്കുമെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഇതിലൂടെ കൂടുതൽ വരുമാനം വേഗത്തിൽ കൈവരിക്കാമെന്നും അദാനി ഗ്രൂപ്പ് കണക്കുകൂട്ടുന്നു. അതേസമയം ഭാവിയിൽ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ നിന്നും ബാറ്ററി സ്റ്റോറേജ് മേഖലയിൽ നിന്നും ഉരുത്തിരിയാവുന്ന ഭീഷണികളെക്കുറിച്ച് കമ്പനിയുടെ നേതൃത്വം ബോധവാന്മാരാണ്. ഇതിന്റെ ചുവടുപിടിച്ച് പരിസ്ഥിതി സൗഹൃദ നയത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ മുദ്ര താപവൈദ്യുത നിലയത്തിനായി ഗ്രീൻ അമോണിയ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിനുള്ള സാധ്യതയും അദാനി പവർ തേടുന്നുണ്ട്. എന്തായാലും അതിവേഗത്തിൽ വളരുന്ന രാജ്യത്തെ ഊർജ്ജ മേഖലയാണ് കമ്പനിക്കുള്ള ഏറ്റവും അനുകൂലമായ ഘടകം. ഏകദേശം 3.04 ലക്ഷം കോടി രൂപയാണ് അദാനി പവറിന്റെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറായ അദാനി ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 75 ശതമാനത്തോളം ഓഹരിയും സ്വന്തമായുണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 11.53 ശതമാനവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 2.69% വീതവും അദാനി പവറിൽ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ സെപ്റ്റംബർ പാദത്തിൽ കമ്പനി നേടിയ സംയോജിത വരുമാനം 13,457 കോടി രൂപയും അറ്റാദായം 2,953 കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ അദാനി പവറിന്റെ വരുമാനത്തിൽ 24% വീതവും അറ്റാദായത്തിൽ 154% വീതവും സംയോജിത വാർഷിക വളർച്ചാ നിരക്ക് കൈവരിച്ചിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. കമ്പനിയുടെ ലാഭക്ഷമത വെളിവാക്കുന്ന പ്രധാനപ്പെട്ട റിട്ടേൺ റേഷ്യോകൾ ആരോഗ്യകരമായ നിലവാരത്തിലാണുള്ളത്. ROE 26.1 ശതമാനവും ROCE 22.5% നിരക്കിലുമാണ് രേഖപ്പെടുത്തുന്നത്. 2020 ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ കേവലം 7 രൂപ നിലവാരത്തിലായിരുന്നു അദാനി പവർ ഓഹരി വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. ഇതിനിടെ കടന്നു വന്ന ഹിൻഡൻബർഗ് ആരോപണങ്ങളെ അതിജീവിച്ച് തുടർന്നുള്ള 5 വർഷത്തിനിടെ ഈ അദാനി ഗ്രൂപ്പ് ഓഹരിയിൽ ക്രമാനുഗതമായ മുന്നേറ്റം പ്രകടമായി. 2025 നവംബർ തുടക്കത്തിൽ അദാനി പവർ ഓഹരികൾ 158 രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ അദാനി ഓഹരിയിൽ 2157% നേട്ടം കരസ്ഥമാക്കിയെന്ന് സാരം. 5 വർഷം മുമ്പ് അദാനി പവർ ഓഹരിയിൽ നിക്ഷേപിച്ച 1 ലക്ഷം രൂപയുടെ ഇന്നത്തെ മൂല്യം 22.5 ലക്ഷം രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ 3 മാസത്തിനിടെ ഈ ഓഹരിയിൽ 40 ശതമാനത്തോളം വർധനയും കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അദാനി പവർ ഓഹരിയുടെ ഉയർന്ന വില 183 രൂപയും ഇതേ കാലയളവിലെ താഴ്ന്ന വില 86 രൂപയും വീതമാകുന്നു. എന്തായാലും സമീപകാലത്ത് അദാനി ഗ്രൂപ്പ് ഓഹരിയുടെ കൂട്ടത്തിൽ ഏറ്റവും തിളങ്ങുന്ന ഓഹരികളിലൊന്നാണ് അദാനി പവർ എന്ന് സംശയം പറയാം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.